ചേതനയോഗ ശ്രീകണ്ഠപുരം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിയാവാം യോഗയോട് എന്ന മുദ്രാവാക്യമുയർത്തി ലഹരിവിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. യോഗ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ രാജഗോപാലൻ മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
യോഗ മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയുള്ളതാണ്, സ്വർഗത്തിലേക്ക് പോകാനുള്ളതാണ്, സുഖമരണത്തിനുള്ളതാണ്, ഈശ്വരനിൽ ലയിക്കാനുള്ളതാണ് എന്നെല്ലാമായിരുന്നു നമ്മെ ബോധ്യപ്പെടുത്തിയിരുന്നത്. മറ്റു പലതും വന്നതുപോലെ തന്നെ അഞ്ജനമെന്നത് എനിക്കറിയാം, മഞ്ഞൾ പോലെ വെളുത്തിട്ട് എന്ന് സാധാരണ പറയാറുണ്ട്. ആ നിലയിലായിരുന്നു, അല്ലെങ്കിൽ അന്ധൻ ആനയെ കണ്ടതുപോലെ എന്ന നിലയിലായിരുന്നു ഇതിനെ പരിഗണിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ഒരു ദശകകാലമായി അതൊരു മാറ്റം വന്നിരിക്കുകയാണ്. കേരളത്തില് പുരോഗമന ആശയമുള്ള ഒരു വിഭാഗം ആളുകൾ ശാസ്ത്രീയമായ ഒരു വിജ്ഞാനത്തെ, ഒരു വിശ്വാസത്തെ അല്ല, ഒരു വിജ്ഞാനത്തെ, ഒരു ദർശനത്തെ, ഒരു ശാസ്ത്രത്തെ ഇങ്ങനെ അവമതിപ്പുണ്ടാക്കുന്ന രീതിയിൽ വ്യാഖ്യാനിക്കരുത്, അതൊരു ശരിയായ രസം ഇതാണ് എന്ന് കാണിച്ചു കൊടുക്കുകയും അത് ബോധ്യപ്പെടുത്തുകയും അത് സമൂഹത്തിലാകെ പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്ന രീതിയിലാണ് യോഗ, ചേതനാ യോഗ രൂപം കൊണ്ടത്.
ചേതനയോഗ ശ്രീകണ്ഠപുരം ഏരിയ സെക്രട്ടറി ഒ സന്തോഷ് സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് കെ എൻ സ്വപ്ന അധ്യക്ഷത വഹിച്ചു. C P M Sreekandapuram area committee അംഗം പി വി ശോഭന, ചേതനയോഗ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ നിതീഷ്, വൃന്ദ, അപർണ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ചേതനയോഗ കൂത്തുപറമ്പ് ഏരിയ കമ്മിറ്റി അണിയിച്ചൊരുക്കിയ യോഗ ഡാൻസ് അവതരിപ്പിച്ചു. യോഗ അസോസിയേഷൻ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടിയ ശ്രീ ജിതിൻ കൂത്തുപറമ്പിനെ അനുമോദിച്ചു. ചടങ്ങിൽ ജില്ലാ കമ്മിറ്റി അംഗം വൃന്ദ നന്ദി പറഞ്ഞു.